മറ്റു വാർത്തയിലേക്ക്. ഗാന്ധി ഘാതകൻ ഗോഡ്സെയെ പ്രകീർത്തിച്ച എൻ ഐ ടി അധ്യാപിക ഷൈജ ആണ്ടവനെ പുറത്താക്കാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം ഷൈജ ആണ്ടവന് കുന്നമംഗലം പോലീസ് ജാമ്യം അനുവദിച്ചിരുന്നു. അധ്യാപികയെ പുറത്താക്കണം എന്നാവശ്യപ്പെട്ട് ഇന്ന് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കും. വിവരങ്ങളുമായി മേഘ്ന മുരളി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. മേഘ്ന, എന്തൊക്കെയാണ് ഇന്നത്തെ എൽ ഡി എഫിന്റെ പ്രതിഷേധ സംഗമത്തിലെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ? അതായത് ഇങ്ങനെ ഒരു അധ്യാപിക മഹാരാഷ്ട്ര എന്താണ് രാഷ്ട്രപിതാവിനെ മഹാത്മാവിനെ അപമാനിക്കുന്ന തരത്തിലേക്കൊരു നീക്കവുമായി തുടരുന്നു, കേന്ദ്ര സർക്കാർ നടപടിയെടുക്കുന്നില്ല. ഇതായിരുന്നു പ്രതിഷേധത്തിന് ഡിവൈഎഫ്ഐ എസ് എഫ് ഐയും ഒക്കെ കാരണമാക്കിയെടുത്തത്. ഇന്ന് എൽ ഡി എഫ് പ്രതിഷേധ സംഗമത്തിലേക്ക് വരുമ്പോൾ
അജിൻഷാദ്, ഗാന്ധി ഘാതകനായിട്ടുള്ള ഗോഡ്സെ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു പരാമർശം അധ്യാപികയായിട്ടുള്ള ഷൈജ ആണ്ടവൻ നടത്തുന്നത് കഴിഞ്ഞ ജനുവരി മുപ്പതിനാണ്. ഒരു മാസം കഴിഞ്ഞിട്ടും കൃത്യമായിട്ടുള്ള ഒരു നടപടി ഈ അധ്യാപികക്കെതിരെ എടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും ഇത്തരം സംഘടനകൾ, അതായത് വിവിധ സംഘടനകൾ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വരാനും പ്രതിഷേധം ഒരു മാസമായിട്ട് തുടരാനുമുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. ഇതിൽ ഇന്ന് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ സംഗമം മുതലക്കുളം മൈതാനിയിൽ വെച്ച് നടക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത് എൻ ഐ ടി എന്ന് പറയുന്നത് കേന്ദ്ര സംസ്ഥാന കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. പോലീസ് ഈ ഷൈജ ആണ്ടവനെ ചോദ്യം ചെയ്യാൻ വേണ്ടി ഹാജരാക്കുകയും ജാമ്യത്തിൽ വിടുകയും ചെയ്ത ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ ഫേസ്ബുക്കിൽ കമന്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച ഫോൺ കസ്റ്റഡിയിലെടുക്കുകയും സൈബർ സെല്ലിന്റെ വിശദ പരിശോധനയ്ക്ക് വേണ്ടി അയക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. എന്നിട്ടും ഒരു കൃത്യമായിട്ടുള്ള നടപടികളിലേക്ക് അല്ലെങ്കിൽ എൻ ഐ ടി അധികൃതർ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് പ്രതിഷേധത്തിനുള്ള പ്രധാനപ്പെട്ട കാരണം. എൻ ഐ ഈ അധ്യാപികയെ, ചരിത്രത്തെ വളച്ചൊടിച്ച ഈ അധ്യാപികയെ പുറത്താക്കുക എന്നുള്ളതാണ് എല്ലാ വിവിധ സംഘടനകൾ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആവശ്യം. ഇതിന്റെ ഇതിൽ ഇന്ന് എൽ ഡി എഫ് പ്രതിഷേധ സംഗമം നടത്തുന്നുണ്ട്. രാജ്യസഭ എം പി ആയിട്ടുള്ള എളമരം കരീമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ജനപ്രതിനിധികളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ വിവിധ പ്രമുഖരും പങ്കെടുക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവരുടെയൊക്കെ പ്രധാന ആവശ്യമെന്ന് പറയുന്നത് അധ്യാപന ജോലിയിൽ നിന്ന് ഷൈജ ആണ്ടവനെ പുറത്താക്കുക എന്നുള്ളതാണ്. മാതൃകാപരമായിട്ടുള്ള ഒരു നടപടി എടുക്കുക എന്നുള്ളതാണ്. ഇന്ന് വൈകുന്നേരം നാല് മണിക്കാണ് ഈ പ്രതിഷേധ സംഗമം എൽ ഡി എഫ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അജിൻഷാദ്.
ശരി മേഘ്ന, മേഘ്ന മുരളിയാണ് വിവരങ്ങൾ.